نحمده ونستعينه ونستغفره، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن أصدق الحديث كتاب الله، وأحسن الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما.
ഏറ്റവും പ്രിയപ്പെട്ട സത്യവിശ്വാസി വിശ്വാസികളെ, സർവ ലോകങ്ങളുടെയും രക്ഷിതാവും നിയന്താവും പരിപാലകനുമായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പൂർണ്ണമായി പാലിച്ച് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും ജീവിതത്തിൽ യഥാവിധി പാലിച്ച് അള്ളാഹുവിനെ സൂക്ഷിച്ച് അള്ളാഹു ഇഷ്ടപ്പെടുന്ന അടിമകളുടെ കൂട്ടത്തിൽ ജീവിച്ച് മരണപ്പെടുവാനുള്ള ഏറ്റവും മഹത്തായ തൗഫീഖ് നാഥൻ നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ റമദാനിന്റെ ആദ്യ ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും കടന്നുപോകുന്നത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വർഗത്തെ ഉറപ്പുവരുത്താനും നരകമോചനത്തെ പൂർണ്ണമായി ഊട്ടിയുറപ്പിക്കുവാനും പറ്റുന്ന തരത്തിൽ റമദാനിന്റെ ഓരോ നിമിഷങ്ങളെയും പൂർണ്ണമായി ഉപയോഗപ്പെടുത്തുന്നവരാണ് വിജയികളായ വിശ്വാസികൾ. ഈമാനും ഇഹ്തിസാബും പൂർത്തിയാക്കിക്കൊണ്ട് ഈമാനോടുകൂടിയും ഇഹ്തിസാബോടുകൂടിയും ഓരോ ദിവസത്തെയും നോമ്പിനെ അതിൻ്റെ പൂർണ്ണമായ അർത്ഥതലത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് പരിശുദ്ധ റമദാനിനെ പൂർണ്ണമായി ഉപയോഗപ്പെടുത്തുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഏറെ സങ്കടകരമായ ഭയാനകമായ നിരവധി വാർത്തകളാണ് റമദാനിന്റെ ഓരോ പ്രഭാതവും പുലരുമ്പോൾ കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് നമ്മുടെ മുമ്പിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രായഭേദ വ്യത്യാസമില്ലാതെ ലഹരിയും മ്യൂസിക് ബാൻഡുകളും അതേപോലെയുള്ള പുതിയ തലമുറകളെ വഴിതെറ്റിക്കുന്ന സിനിമകളും ലിബറൽ ചിന്തകളുമടക്കം വ്യത്യസ്തമായ അഡിക്ഷനുകൾ മൂലം കേരളത്തിന്റെ കുടുംബ സാമൂഹിക രംഗങ്ങൾ കലാപഭൂമിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്വന്തം സഹപാഠിയെ കൊന്ന് ലാഘവത്തോടെയും നിർഭയത്വത്തോടെയും അതിനെക്കുറിച്ചും അതിൻ്റെ വരും വരായികകളെക്കുറിച്ചൊക്കെ സോഷ്യൽ മീഡിയകളിലൂടെ ചർച്ച ചെയ്യുകയും അത്തരത്തിൽ എല്ലാ കാര്യങ്ങളെയും ഒരു സമൂഹത്തെ സുരക്ഷിതമാക്കി നിർത്തുന്നതിൽ നിന്ന് പ്രയാസപ്പെടുത്തുന്ന ഭയാനകമായ പ്രശ്നകലുഷിതമായ സാഹചര്യങ്ങളെ ഏറെ ലാഘവത്തോടുകൂടി ലളിതമായി കാണുകയും അങ്ങനെ ആ ഒരു തലത്തിലൂടെ മാനസികമായ അവസ്ഥകളെ കടന്നുപോവുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന പുതുതലമുറയാണ് നമ്മുടെ ഓരോരുത്തരുടെയും മുമ്പിലുള്ളത്. പുതുതലമുറയിലെ ഒരു വലിയ വിഭാഗത്തിന്റെ സഞ്ചാരം എങ്ങോട്ടെന്ന ചോദ്യത്തിന് മുമ്പിൽ ഉത്തരമില്ലാതെ നിൽക്കുകയാണ് എല്ലാ ആളുകളും. കുട്ടികൾ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അവരുടെ മേൽ എടുക്കുന്ന ശിക്ഷ ആ ശിക്ഷാ നടപടികളുടെ കാഠിന്യമില്ലായ്മയും അവരെ വളരെ ലാഘവത്തോടുകൂടി തന്നെ ആ ശിക്ഷയിൽ നിന്ന് പെട്ടെന്ന് മോചിപ്പിക്കാനും വീണ്ടും തിരിച്ച് അതേ അവസ്ഥകളിലേക്ക് പൂർണ്ണമായും അവരുടെ മാനസികമായ തലങ്ങളെ അതിൽ നിന്ന് മോചിപ്പിക്കാതെ തന്നെ തിരിച്ചതേ ഒരു സാഹചര്യത്തിലേക്ക് അവർക്ക് തിരിച്ചു വരുവാനുമുള്ള സാഹചര്യങ്ങളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലൊക്കെയുള്ളത്. അരാജകത്വങ്ങളിൽ നിന്നും തിന്മകളിൽ നിന്നും എങ്ങനെ ഈ തലമുറയെ രക്ഷപ്പെടുത്താമെന്ന് കേരളത്തിന്റെ നിയമസഭ പോലും നിർത്തിവെച്ച് ചർച്ച ചെയ്ത ഈ ഒരു സാഹചര്യത്തിൽ ഈ വിശുദ്ധമായ റമദാൻ മാസത്തിൽ, ഈ റമദാൻ മാസത്തിൽ നോമ്പെടുക്കാൻ കാരണമാകുന്ന വിശുദ്ധ ഖുർആൻ, ആ വിശുദ്ധ ഖുർആനിലെ കൃത്യമായ ചില പരിഹാരങ്ങൾ നിർദ്ദേശിക്കുവാനുണ്ട് എന്നുള്ളത് നമുക്കേവർക്കും അറിയാം. ആ പരിഹാരങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ടും ആ പരിഹാരങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അത് ജീവിതത്തിന്റെ ഭാഗമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നവരാണ് യഥാർത്ഥമായ വിശ്വാസികൾ. ശഹ്റു റമളാനല്ലദീ ഉൻസില ഫീഹിൽ ഖുർആന ഹുദൽ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. സത്യ അസത്യ വിവേചനവും മാനവരാശിക്കുള്ള മാർഗദർശനവും പകർന്നു നൽകിക്കൊണ്ട് ലോകരുടെ നാഥൻ വിശുദ്ധ വേദഗ്രന്ഥം അവതരിപ്പിച്ചിട്ടുള്ള മാസമാണ് റമദാൻ. പകച്ചു നിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് മുമ്പിൽ, പ്രതിസന്ധികൾക്ക് മുമ്പിൽ മറുപടിയില്ലാതെ നിൽക്കുന്ന മനുഷ്യർക്കുള്ള ഏറ്റവും വലിയ പരിഹാരങ്ങൾ വിശുദ്ധ ഖുർആനിൽ പറയാനുണ്ട്. ആ പരിഹാരങ്ങളെ കുറിച്ച് മനസ്സിലാക്കാനും അത് പഠിക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അത് നമ്മളുമായി ബന്ധപ്പെടുന്ന ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുവാനുമുള്ള ഏറ്റവും വലിയ ഉത്തരവാദിത്തം വിശ്വാസികൾക്കുണ്ട്. ഇന്ന ഹാദൽ ഖുർആന യഹ്ദി ലില്ലതി ഹിയ അഖ്വം. ഈ വിശുദ്ധ ഖുർആൻ ഏറ്റവും ചൊവ്വായതിലേക്കാണ് വഴി നടത്തുന്നത്. അള്ളാഹുവിലേക്കും അവൻ മനുഷ്യരുടെ രക്ഷക്കായി അവതരിപ്പിച്ച ഖുർആനിലേക്കും മടങ്ങുക എന്നുള്ളതാണ് ഏറ്റവും നല്ല വഴി, ഏക വഴിയും അത് തന്നെയാണ്. അള്ളാഹു അന്ധകാരത്തിൽ നിന്ന് മനുഷ്യരെ നേർവഴിയിലേക്ക് ക്ഷണിക്കുന്നു. ദുർമൂർത്തികളും അതേപോലെ തന്നെ ഇബ്ലീസും ശൈത്വാനും വെളിച്ചത്തിൽ നിന്ന് അന്ധകാരത്തിലേക്ക് നയിക്കുന്നു. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ ആയത്തുൽ കുർസിക്ക് ശേഷമുള്ള വചനങ്ങളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്. ആ ഏറ്റവും നേരിന്റെ വഴിയിലേക്ക് പ്രവേശിക്കുകയും ആ വഴി ജീവിതത്തിന്റെ അന്ത്യം വരെ കൊണ്ടുപോവുകയും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുക എന്ന ഏറ്റവും വലിയ വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനം വിശ്വാസികളായി നാം ഏവരും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റേണ്ടതുണ്ട്. ഇവിടെ വിശുദ്ധ ഖുർആൻ നമുക്ക് ചെയ്യുവാൻ കഴിയുന്ന ചില കാര്യങ്ങളെ കുറിച്ച് പഠിപ്പിക്കുന്നു. നമുക്ക് എന്തൊക്കെ ചെയ്യുവാൻ സാധിക്കും? ഒന്നാമത്തത്, വിശുദ്ധ ഖുർആൻ അവതീർണമായ മാസത്തിൽ ഖുർആൻ പഠിക്കുകയും അതിന്റെ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഒരു വിശ്വാസിക്ക് ചെയ്യുവാനുള്ളത്. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് മാഇദയിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു, ഖദ് ജാഅകും മിനല്ലാഹി നൂറുൻ വകിതാബുൻ മുബീൻ. അല്ലാഹുവിങ്കൽ നിന്ന് നിങ്ങൾക്കൊരു പ്രകാശവും സ്പഷ്ടവുമായ വ്യക്തവുമായ ഒരു വേദഗ്രന്ഥം വന്നിട്ടുണ്ട്. തുടർന്ന് അല്ലാഹു പഠിപ്പിക്കുന്നു, യഹ്ദി ബിഹില്ലാഹു ഇത്തബഅ റിദ്വാനഹു, തന്റെ പ്രീതിയെ പിൻപറ്റിയവരെ അതുമൂലം അള്ളാഹു സമാധാനത്തിന്റെ അഥവാ രക്ഷയുടെ മാർഗങ്ങളിൽ ചേർക്കും. സുബുലസ്സലാം വയുഖ്രിജുഹും മിനദ്ദുലുമാതി ഇലൻ നൂരി ബിഇദ്നിഹി വയഹ്ദിഹിം ഇലാ സിറാത്തിൻ മുസ്തഖീം. അവന്റെ അനുമതി പ്രകാരം അവരെ അന്ധകാരത്തിൽ നിന്ന് അവൻ പ്രകാശത്തിലേക്ക് പുറപ്പെടുവിക്കുകയും ചെയ്യും. നേരായ ചൊവ്വായ ഒരു പാതയിലേക്ക് അവരെ അവൻ വഴി നടത്തുകയും ചെയ്യും. ഖുർആനിനെ തന്റെ ജീവിതത്തിന്റെ മാർഗമായി സ്വീകരിച്ചവർ, ഖുർആനിനെ പഠിക്കാനും അതിന്റെ ആശയത്തെ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാനും സാധിക്കുന്നവർ, അങ്ങനെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നവരെ അള്ളാഹു പ്രകാശത്തിലൂടെ സ്വർഗത്തിന്റെ പാതയിലൂടെ മുന്നോട്ട് കൊണ്ടുപോകും. ഇന്ന് നാം കാണുന്ന കുറ്റകൃത്യങ്ങളുടെയും കൊലപാതകങ്ങളുടെയും അടിസ്ഥാന കാരണമായ ലഹരിയാവട്ടെ, മ്യൂസിക് ബാൻഡുകളാകട്ടെ, പലിശയടക്കമുള്ള ഇടപാടുകളാകട്ടെ, അത്തരത്തിലുള്ള എല്ലാ സാമൂഹിക കുറ്റകൃത്യങ്ങളെയും അതിന്റെ കാരണസഹിതം വിശദീകരിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ നിരോധിച്ചിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്വാൻ. അങ്ങനെ തുടങ്ങി തൊട്ടടുത്ത വചനത്തിലൂടെയും സാമൂഹികമായി ഒരു സമൂഹത്തെ, ഒരു കുടുംബത്തെ കാർന്നു തിന്നുന്ന, അവരുടെ കുടുംബത്തെ ശിഥിലമാക്കാൻ കാരണമാകുന്ന എല്ലാവിധ കുറ്റകൃത്യങ്ങളെയും വിശുദ്ധ ഖുർആൻ പൂർണ്ണമായി നിരോധിച്ചിരിക്കുന്നു. ആ നിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച മാർഗത്തിലേക്ക് അടുക്കുവാനും ആർക്ക് സാധിക്കുന്നുവോ, ഏത് കുടുംബത്തിന് സാധിക്കുന്നുവോ, ഏത് സമൂഹത്തിന് സാധിക്കുന്നുവോ, അവർക്ക് അള്ളാഹുവിന്റെ പ്രകാശം ഉണ്ടാകും, അവർക്ക് അള്ളാഹുവിന്റെ നൂറുണ്ടാകും, അവരെ അള്ളാഹു സ്വർഗത്തിലേക്ക് വഴി നടത്തും. രണ്ടാമത്തത്, വിശുദ്ധ ഖുർആൻ പകർന്നു നൽകിയ വിശ്വാസം ഉൾക്കൊള്ളുകയും അത് പങ്കുവെക്കുകയും ചെയ്യുക എന്നതാണ്. വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടുള്ള വിശ്വാസത്തെ അതിന്റെ പൂർണ്ണമായ അർത്ഥതലത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുക. ഒരു റമദാൻ നമ്മളിൽ നിന്ന് സ്വീകരിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈമാൻ വേണം. ഈമാൻ അത് പൂർണ്ണമാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് മാത്രം കൊടുക്കേണ്ട മുഴുവൻ കാര്യങ്ങളും അള്ളാഹുവിന് മാത്രമായിരിക്കും കൊടുക്കേണ്ടത്. നമ്മൾ നമസ്കരിക്കാറുണ്ട്. പള്ളിയിൽ വെച്ച് ഒറ്റക്ക് നമസ്കരിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ ചുറ്റുവട്ടത്തും ആരുമില്ലെങ്കിൽ നമ്മുടെ ഭയഭക്തിയും അതോടൊപ്പം നമ്മൾ നമസ്കരിക്കുന്ന സമയത്ത് അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ചില ആളുകൾ നടക്കുകയും വരികയും ഓടുകയും ഒക്കെ ചെയ്യുന്ന രണ്ട് സാഹചര്യങ്ങളിൽ നമ്മുടെ നമസ്കാരത്തിന്റെ ഭയഭക്തിയും ഖുശൂഉം രണ്ടാണ് എങ്കിൽ അവിടെ അള്ളാഹുവിന് മാത്രം കൊടുക്കേണ്ടത് അവിടെ ചെറിയ രൂപത്തിൽ നമസ്കാരത്തിൽ പോലും അശ്രദ്ധ വരുന്നുണ്ട് എന്നുള്ള വിഷയമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അല്ലേ? ഒരുപാട് ആളുകൾ, ബഹുമാനപ്പെട്ട കുറേ ആളുകൾ നമ്മുടെ അടുക്കിലേക്ക് വരുന്നു ഒരു നല്ല കാര്യത്തിന്റെ പിരിവിന് വേണ്ടി.
ആ ഒരുപാട് ആളുകൾ ഒരു കാറിൽ വന്ന് നമ്മുടെ അടുക്കലേക്ക് സംഭാവനയ്ക്ക് വരുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ഒരു സംഖ്യ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ ഒരു റസീറ്റുമായി നമ്മുടെ അടുക്കിലേക്ക് സംഭാവന ചോദിച്ച് അതേ കാര്യത്തിൽ വരുമ്പോൾ നമ്മൾ കൊടുക്കുന്ന സംഖ്യ രണ്ടും രണ്ടായിരിക്കും ഭൂരിഭാഗം ആളുടെയും. സഹോദരങ്ങളെ, ഇവിടെ ആളുകൾക്കനുസരിച്ചല്ല, നമ്മുടെ നെയ്യത്തിനനുസരിച്ചാണ് പരലോകത്ത് അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യതയുള്ളത്. നമ്മുടെ നോമ്പാകട്ടെ, നമ്മുടെ നമസ്കാരമാകട്ടെ, നമ്മുടെ സകാത്താവട്ടെ, നമ്മുടെ അമൽ സ്വാലിഹാത്തുകൾ മുഴുവനും അള്ളാഹുവിന് വേണ്ടിയാണ് എങ്കിൽ, നമ്മുടെ സ്വർഗത്തിന് വേണ്ടിയാണ് എങ്കിൽ, ആ സ്വർഗം മാത്രമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അത് നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ കാണുന്നതിന് വേണ്ടിയല്ല, മറ്റുള്ള ആളുകളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയല്ല, അള്ളാഹുവിനെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി, എന്റെ സ്വർഗത്തെ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ആ ഒരു ചിന്ത മാത്രമേ വിശ്വാസികളിൽ ഉണ്ടാകാൻ പാടുള്ളൂ. അതിലപ്പുറമുള്ള ചിന്ത നമ്മുടെ അമലുകളെ ബാത്തിലാക്കാൻ കാരണമാകുമെന്ന ഗൗരവമായ ബോധ്യം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. അങ്ങനെ വിശ്വാസവും അതോടൊപ്പം തന്നെ ആ വിശ്വാസം പങ്കുവെക്കുകയും ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ വഴി. അങ്ങനെ പങ്കുവെക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ പൂർണ്ണമായും നിർഭയരായിരിക്കും. ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. വിശുദ്ധ ഖുർആനിനെ തന്റെ ജീവിത മാർഗമായി സ്വീകരിച്ചവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പിന്നെ ഒന്നിലെയും ഭയമുണ്ടാവുകയില്ല. ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി വന്നാലും എന്ത് പ്രയാസങ്ങൾ വന്നാലും തവക്കൽതു അലല്ലാഹ്, ഞാൻ അള്ളാഹുവിൽ പൂർണ്ണമായി ഭരമേൽപ്പിച്ചിട്ടുണ്ട്. ഹസ്ബി അല്ലാഹ്, എനിക്ക് അള്ളാഹു മതി. ആ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതോടുകൂടി മനസ്സ് ആശ്വാസമാകും. ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന ഏത് പ്രശ്നത്തെയും അത് അള്ളാഹു എനിക്ക് നൽകിയിട്ടുള്ള പരീക്ഷണമാണ്. ഒരു സന്തോഷം വരുമ്പോൾ ആ സന്തോഷത്തിന്റെ പേരിൽ മതിമറന്ന് ആഘോഷിക്കുന്നതിനപ്പുറം അതും അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. എവിടെയും അതിരുവിടാതെ അതിർത്തിക്കുള്ളിൽ നിന്നുകൊണ്ട് ഇസ്ലാം പഠിപ്പിച്ച ആ നിലക്കുള്ള ആഘോഷങ്ങളായിരിക്കണം വിശ്വാസികൾക്ക് സന്തോഷമുണ്ടാകുമ്പോൾ ഉണ്ടാകേണ്ടത്. പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴും അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ടായിരിക്കണം ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഇതായിരിക്കണം നമ്മുടെ ഓരോരുത്തരുടെയും രീതി. അള്ളാഹുവിന്റെ കൽപ്പനകൾ ലംഘിക്കുന്നതിനെ അവർ ഭയപ്പെടും. അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയം തെറ്റുകളിൽ നിന്ന് അവരെ അകറ്റി നിർത്തുകയും അതുവഴി അവർ പുണ്യത്തിന് അർഹരാവുകയും ചെയ്യും. വിശ്വാസം പൂർണ്ണമായിട്ടുണ്ട് എങ്കിൽ, അത് പങ്കുവെക്കുന്നുണ്ട് എങ്കിൽ, ഖുർആനുമായി ബന്ധപ്പെടുന്നുണ്ട് എങ്കിൽ അവർക്ക് പിന്നീട് തെറ്റിലേക്ക് പോകാനുള്ള സാഹചര്യങ്ങളില്ല. കാരണം ഖുർആനിനെ മനസ്സിലാക്കിയ, ഖുർആനിനെ പഠിച്ച, ഖുർആനിനെ ജീവിത മാർഗമാക്കിയ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ അള്ളാഹുവിന്റെ മാർഗത്തിലായിരിക്കും. എഴുന്നേൽക്കുമ്പോഴുള്ള പ്രാർത്ഥന കഴിഞ്ഞ് അതിനുശേഷമുള്ള സുന്നത്തുകൾ കഴിഞ്ഞ് സുബഹി നമസ്കാരം കഴിഞ്ഞു, ശേഷം വീണ്ടും ദിക്റുകളാണ്. പിന്നീട് അവന്റെ ശുഗുലിലേക്ക് പോയി ഉച്ചക്ക് വീണ്ടും നമസ്കാരമാണ്, മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നമസ്കാരങ്ങളാണ്, വീണ്ടും പ്രാർത്ഥനകളാണ്, ദിക്റുകളാണ്, അസർ നമസ്കാരം, മഗ്‌രിബ് നമസ്കാരം, ഇശാ നമസ്കാരം, അങ്ങനെ പൂർണ്ണമായി അള്ളാഹുവിന്റെ മാർഗത്തിലായിരിക്കും അവർ. ഈ 5 നേരത്തെ നമസ്കാരം കൃത്യമായി അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നല്ല നിയ്യത്തോടുകൂടി നമസ്കരിക്കുന്ന ഒരാൾക്കും തിന്മയിലേക്ക് പോകാൻ സാധിക്കുകയില്ല.
നമ്മുടെ നമസ്കാരം ആ നിലക്കാണ് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം സഹോദരങ്ങളെ. നമസ്കാരത്തിന് ശേഷവും മുൻപും ശേഷവുമുള്ള സുന്നത്തുകളൊക്കെ ആ നിലക്ക് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ, ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ജീവിതത്തിൽ സ്ഥിരതയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന സുന്നത്തുകളായി ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഈ റമദാനോടുകൂടി നമുക്ക് സാധിക്കണം. അങ്ങനെ ചില നന്മകളെ ജീവിതത്തിൽ സ്ഥിരപ്പെടുത്താനും ഏതെങ്കിലുമൊക്കെ സാഹചര്യങ്ങളിൽ നമ്മളിൽ നിന്ന് വിട്ടുപോകാതെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി തുടരുന്ന തിന്മകൾ ഏതെങ്കിലുമൊക്കെ നമ്മുടെ ഭാഗമായി നമ്മുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ അതിനെ ഈ റമദാനോടുകൂടി പൂർണ്ണമായി ഒഴിവാക്കാൻ, പൂർണ്ണമായി ഉപേക്ഷിക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ ഈമാനും ഇഹ്തിസാബും ഉണ്ട് എങ്കിൽ പ്രതിഫലേച്ഛയോടുകൂടിയായിരിക്കണം ഏതൊരു കർമ്മവും നമ്മൾ ചെയ്യേണ്ടത്. ആ പ്രതിഫലേച്ഛ എവിടെ നിന്നാണ് ഉണ്ടാവുക? നമ്മുടെ നിയ്യത്തിൽ നിന്ന് തുടങ്ങുന്നു. അത് കൃത്യമായിരിക്കാൻ സഹോദരങ്ങളെ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. അതോടൊപ്പം മൂന്നാമതായി ഖുർആനുമായി ബന്ധപ്പെട്ട് ഖുർആൻ സമൂഹത്തെ സ്വാധീനിക്കണമെങ്കിൽ അതിന്റെ ആശയവും അതിന്റെ വ്യാഖ്യാനവും മനസ്സിലാക്കിക്കൊണ്ട് പാരായണം ചെയ്യാൻ സാധിക്കണം, അല്ലെ? ഈ റമദാനുമായി ബന്ധപ്പെട്ട് അതിന്റെ ഏറ്റവും വലിയ ഗൗരവവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയമാണ് ഖുർആനിനെ നമ്മൾ എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളത്, അല്ലേ? റമദാൻ ആരംഭിച്ച് ആറാമത്തെ നോമ്പാണ് ഇന്ന് നമ്മൾ നോമ്പിലാണ് നമ്മൾ ഓരോരുത്തരുമുള്ളത്. ഈ റമദാനിൽ നമുക്ക് എത്ര പേജ്, എത്ര ജുസ് പൂർത്തിയാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്? ഈ റമദാനിൽ ഇത്ര നോമ്പ് കഴിഞ്ഞിട്ട് എത്ര ആയത്തുകൾ അർത്ഥസഹിതം പഠിക്കാൻ, അതിന്റെ ആശയങ്ങളെ ഉൾക്കൊണ്ട് വായിക്കാൻ നമ്മളിൽ എത്ര പേർക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഗൗരവത്തോടുകൂടി നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. ജീവിതത്തിൽ നാം സ്വപ്നം കണ്ട പലതും നേടിയിട്ടുണ്ട്. നമുക്ക് വീടുണ്ട്, നമുക്ക് കുടുംബമുണ്ട്, മക്കളുണ്ട്, നമുക്ക് ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ സാഹചര്യങ്ങളും എല്ലാമുണ്ട്. പക്ഷേ ഖബറിലെ മൂന്ന് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പറയാൻ നമ്മൾ ഈ ഖുർആൻ എത്ര പഠിച്ചിട്ടുണ്ട്? നമ്മുടെ ഇമാമ് ഖുർആനാണ് എന്ന് നമുക്ക് ഖബറിൽ വെച്ച് മറുപടി പറയാൻ സാധിക്കണമെങ്കിൽ ആ ഖുർആനെ അർഹമായ പരിഗണന നൽകിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ ആത്മാർത്ഥമായി എന്റെ ജീവിതം ഖുർആനാണ്, അല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത് കാന ഖുലുഖുൽ ഖുർആൻ, പ്രവാചകന്റെ ജീവിതം ഖുർആനായിരുന്നു, പ്രവാചകന്റെ സ്വഭാവം ഖുർആനായിരുന്നു. ആ ഖുർആനിനെ നമ്മൾ എത്ര കണ്ട് ജീവിതത്തിൽ സ്വീകരിച്ചിട്ടുണ്ട്, എത്ര കണ്ട് ആ ഖുർആനിനെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിയിട്ടുണ്ട്. ഖുർആനിലെ ഒരു വചനം കണ്ടു കഴിഞ്ഞാൽ, ഖുർആനിലെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഖുർആനിലെ അധ്യാപനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ആ അധ്യാപനത്തിന് ആണോ നമ്മൾ അർഹമായ പ്രാധാന്യം കൊടുക്കുന്നത്? അതിനപ്പുറം നമ്മൾ തിന്മകളിലേക്ക് പോകുന്നുണ്ട് എങ്കിൽ, ഖുർആൻ നിരോധിച്ച കാര്യങ്ങളിലേക്ക് പോകുന്നുണ്ട് എങ്കിൽ, അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ഒക്കെ അള്ളാഹുവിനെ ഭയപ്പെടുന്നതിന് പകരം ഖുർആൻ നിരോധിച്ചിട്ടുള്ള, അള്ളാഹുവിന്റെ പ്രവാചകൻ വിലക്കിയിട്ടുള്ള എന്തൊക്കെ തിന്മകളിലേക്ക് നമ്മൾ അറിയാതെയും അറിഞ്ഞുകൊണ്ടും പോയി പോകുന്നുണ്ട്.
അവിടെയൊക്കെ അള്ളാഹുവിനെ ഭയപ്പെടാൻ, പിശാചാണ് എന്നെ ഈ തിന്മയിലേക്ക് നയിക്കുന്നത് എന്ന ബോധ്യത്തോടുകൂടി പൂർണ്ണമായി അതിൽ നിന്ന് വിട്ടു നിന്നുകൊണ്ട് ഖുർആനിന്റെ മാർഗത്തിലേക്ക് കടന്നു വരാൻ സഹോദരങ്ങളെ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. ഖുർആനിന്റെ പഠനവും അതിന്റെ പാരായണവും മനസ്സിന്റെ അടങ്ങാത്ത ആഗ്രഹമായി വിശ്വാസികളിൽ ഉണ്ടാകേണ്ടതുണ്ട്. സഹാബികളും പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഒക്കെ വിശുദ്ധ റമദാൻ എത്തിക്കഴിഞ്ഞാൽ അവരുടെ ജീവിതം പൂർണ്ണമായി ചിട്ടപ്പെടുത്തിയ രൂപത്തിലായിരുന്നു. എല്ലാ സമയവും അവർ ഖുർആനിന്റെ ചിന്തകളുമായിട്ടാണ് ജീവിച്ചത്. ഒരു ദിവസം കൊണ്ട് ഒരു ഖത്തം തീർത്ത സഹാബികളുണ്ടായിരുന്നു. 3 ദിവസം കൊണ്ട് ഒരു ഖത്തം തീർത്ത സഹാബികളുണ്ടായിരുന്നു. 7 ദിവസം കൊണ്ട് ഖത്തം തീർത്ത സഹാബികളുണ്ടായിരുന്നു. റമദാനിന്റെ അവസാനത്തെ പത്തിൽ ഓരോ ദിവസവും ഖുർആൻ പൂർണ്ണമായി ഓതി തീർക്കുന്ന സഹാബികളുണ്ടായിരുന്നു. ഹദീസുകളിലൂടെ അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, ലൗ തുഹിറത് ഖുലൂബുനാ ലമ്മ ശബഅനാ മിൻ കലാമില്ലാ. ഹൃദയം വിശുദ്ധമാണ് എങ്കിൽ ഖുർആൻ പാരായണത്തിന് ഒരിക്കലും മതി വരില്ല. നമ്മുടെ കൽബ് സുരക്ഷിതമാണ് എങ്കിൽ, നമ്മുടെ കൽബ് ഖൽബുൻ സലീം, സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന ആളുകളുടെ കൽബിനെ കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുകയാണ്, ഖൽബുൻ സലീം, സുരക്ഷിതമായ ഹൃദയമായിരിക്കും. അങ്ങനെ സുരക്ഷിതമായ ഹൃദയമുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എത്ര ഖുർആൻ ഓതിയാലും മതിയാവില്ല. ഓതുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും ഓതിക്കൊണ്ടിരിക്കും. ആ ഓതുന്നതിനനുസരിച്ച് അവർക്ക് കുളിർമയുണ്ടാകും, അവർക്ക് സന്തോഷമുണ്ടാകും. അവർ ഖുർആൻ പാരായണം ചെയ്യുന്നതും നമസ്കരിക്കുന്നതുമൊക്കെ സന്തോഷത്തോടു കൂടിയായിരിക്കും, ഇഷ്ടത്തോടു കൂടിയായിരിക്കും, താല്പര്യത്തോടു കൂടിയായിരിക്കും. അങ്ങനെ താല്പര്യത്തോടു കൂടിയും ഇഷ്ടത്തോടു കൂടിയും നമസ്കരിച്ചാലേ അതിന്റെ പൂർണ്ണമായ പുണ്യം നമുക്ക് ലഭിക്കുകയുള്ളൂ. ഏത് സൽക്കർമ്മവും അങ്ങനെ തന്നെയാണ്. ആ നിലക്കാണ് എൻ്റെ നമസ്കാരവും എൻ്റെ നോമ്പും എൻ്റെ പ്രവർത്തനങ്ങളും എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം ആത്മീയതയുടെ അനുഭൂതി തടയപ്പെടുന്നവരിൽ നമ്മൾ ആരുമില്ല എന്ന് നമ്മൾ ഓരോരുത്തരും ഉറപ്പുവരുത്തണം. തഫഖദൂ അൽ ഹലാവത ഫീ സലാസത്തിൻ. ഈ അനുഭൂതി, സന്തോഷം തടയപ്പെടും. ഫിസ്സലാത്തി വഫിൽ ഖുർആനി വഫിൽ ദിക്രി ഫഇൻ വജദ്തുമൂഹാ ഫംലു വഅബ്ശിറു ഫഇൻ ലം തജിദൂഹാ ഫഅലം അന്ന ബാബക മുഗ്ലഖുൻ. മൂന്ന് കാര്യങ്ങളിൽ നിങ്ങൾ ജീവിത മാധുര്യം തിരക്കുക. ഒന്നാമത്തത് നമസ്കാരത്തിൽ, രണ്ടാമത്തത് വിശുദ്ധ ഖുർആനിൽ, മൂന്നാമത്തത് അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയിൽ, ദിക്റുകളിൽ. നിങ്ങൾ മാധുര്യം കണ്ടെത്തിയാൽ സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോവുക. മാധുര്യം കാണാനായില്ലെങ്കിൽ ഉറപ്പിക്കുക, തന്റെ കവാടം പൂട്ടിക്കിടക്കുകയാണ്. ഖുർആൻ ഓതുമ്പോ നിർത്താൻ തോന്നുകയാണ്, വീണ്ടും ഓതാൻ തോന്നുന്നില്ല, നമസ്കരിക്കുമ്പോ ഒരു സമാധാനം കിട്ടുന്നില്ല, ഒരു താല്പര്യം പെട്ടെന്ന് അവസാനിപ്പിക്കാനാണ് തോന്നുന്നത്. അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ് എങ്കിൽ സഹോദരങ്ങളെ, അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക, എൻ്റെ കൽബിന് വെളിച്ചം നൽകണേ, എനിക്ക് പ്രകാശം നൽകണേ, എൻ്റെ കൽബിന്, എൻ്റെ ഹൃദയത്തിന് വിശാലത നൽകണേ എന്ന് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് ആ നിലക്ക് അള്ളാഹുവിൽ അടുത്തുകൊണ്ട് സൽക്കർമ്മങ്ങൾ വാരിക്കൂട്ടുവാനായിരിക്കണം സഹോദരങ്ങളെ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്. ആ നിലക്ക് ഖുർആനിനെ ജീവിതമാക്കി ഖുർആനിനെ പരിഗണിച്ച് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദ് വഅലാ ആലിഹി വസഹാബതിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനാണ് ജീവിതത്തിലെ എല്ലാറ്റിനുമുള്ള പരിഹാരമായി ഇസ്ലാം പഠിപ്പിക്കുന്നത്, നിർദ്ദേശിക്കുന്നത്. ഖുർആൻ മധുരിച്ച ഹൃദയത്തിൽ, ഖുർആൻ വെളിച്ചം നൽകുന്ന ഹൃദയത്തിൽ നല്ല ഭർത്താവിനെ അനുഭവിക്കാൻ സാധിക്കും, നല്ല ഭാര്യയെ കണ്ടെത്താൻ സാധിക്കും, വഞ്ചനയില്ലാത്ത സാമൂഹിക പ്രവർത്തകൻ ജനിക്കും. സഹപാഠിക്ക് മരണം വിധിക്കുന്നതിന് പകരം സ്നേഹം പകർന്നു നൽകാൻ സാധിക്കും. അവൻ പാവങ്ങൾക്ക് താങ്ങാകുകയും മാതാപിതാക്കൾക്ക് തണലാവുകയും ചെയ്യും. അവർക്ക് വേണ്ടി സമൂഹം കൊതിക്കും. അവരുടെ വിയോഗം മറ്റുള്ളവരുടെ വേദനയാകും. അങ്ങനെ മനസ്സിലെ സന്തോഷമുണ്ടാകുന്ന, കുളിർമയുണ്ടാകുന്ന അവസ്ഥയായിരിക്കണം ഖുർആനുമായി ബന്ധപ്പെടുമ്പോൾ വിശ്വാസികൾക്ക് ഉണ്ടാകേണ്ടത്. എൻ്റെ ഹൃദയത്തെക്കുറിച്ച് ഞാനാണ് ചിന്തിക്കേണ്ടത്. നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളെക്കുറിച്ച് നമ്മൾ ഓരോരുത്തരുമാണ് പരിശോധിക്കേണ്ടത്. രാത്രി കിടക്കുമ്പോൾ ഇന്നത്തെ ദിവസത്തെക്കുറിച്ച്, ഇന്നത്തെ ദിവസത്തിൽ എനിക്ക് എത്രത്തോളം അള്ളാഹുവിനോട് അടുക്കാൻ സാധിച്ചു, എത്രത്തോളം നന്മകൾ എനിക്ക് ചെയ്യാൻ സാധിച്ചു എന്ന് നമ്മൾ ഓരോരുത്തരും പരിശോധിക്കണം. ആ പരിശോധനയിലാണ് സഹോദരങ്ങളെ നാളത്തെ ദിവസത്തെ ഒന്നുകൂടി ഫലപ്രദമാക്കാൻ, ഒന്നുകൂടി നമ്മുടെ സ്വർഗത്തെ ഉറപ്പുവരുത്തുന്ന വിഷയത്തിൽ ശ്രദ്ധ പുലർത്താൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുക. ഇന്ന് ഓതിയതിനേക്കാൾ കൂടുതൽ നാളെ ഓതുന്ന അവസ്ഥയാണ് ഉണ്ടാകേണ്ടത്. ഇന്ന് ഉള്ളതിനേക്കാൾ കൂടുതൽ തഖ്വ നാളെ ഉണ്ടാകുവാനാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടതും നമ്മൾ പ്രാർത്ഥിക്കേണ്ടതും. റമദാനിലെ ഓരോ ദിവസങ്ങൾ കഴിഞ്ഞു പോകുമ്പോഴും സ്വാഭാവികമായും പള്ളിയിൽ നിന്ന് അകലുന്ന അവസ്ഥയാണ് ഉണ്ടാവാറുള്ളത്, ഖുർആനിൽ നിന്ന് അകലുന്ന അവസ്ഥയാണ് ഉണ്ടാവാറുള്ളത്. പിന്നീട് അവസാനം വീണ്ടും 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 തിരിച്ച് ഇതേ അവസ്ഥയിലേക്ക് വരും. എന്നിട്ട് അവസാനമാകുമ്പോൾ പലപ്പോഴും നമ്മൾ ചിന്തിക്കും, ഈ ദിവസങ്ങളൊന്ന് പൂർണ്ണമായി ഉപയോഗപ്പെടുത്തിയിരുന്നെങ്കിൽ, ഒന്ന് ചിട്ടപ്പെടുത്തി ക്രമപ്പെടുത്തി ഈ റമദാനിനെ പൂർണ്ണമായി ഉപയോഗപ്പെടുത്തിയിരുന്നെങ്കിൽ എന്ത് നന്നായിരുന്നേനെ എന്ന് അവസാനം ആഗ്രഹിക്കുന്നതിന് പകരം ആദ്യം മുതൽ തന്നെ അവസാനത്തെ റമദാനിലെ അവസാനത്തെ നോമ്പും കഴിഞ്ഞ് പൂർണ്ണമായി സന്തോഷത്തോടുകൂടി ജീവിതത്തെ ഒരു ശുദ്ധ പ്രകൃതിയോടുകൂടി തിന്മകളില്ലാത്ത, കളങ്കങ്ങളില്ലാത്ത, കപടതകളില്ലാത്ത മനസ്സും ശരീരവുമായി ഈ റമദാനിനോട് വിട പറഞ്ഞ് പരിശുദ്ധമായ റമദാന് കഴിഞ്ഞ് പെരുന്നാളിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് സൗഭാഗ്യം ലഭിക്കണം. ആ സൗഭാഗ്യം ഉണ്ടാകണമെങ്കിൽ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. നാഥാ, ഈ ഖുർആനിനെ ജീവിതത്തിൽ നെഞ്ചേറ്റിക്കൊണ്ട് അതുമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സൗഭാഗ്യം എനിക്ക് നൽകണേ എന്ന പ്രാർത്ഥന നമുക്ക് വേണം. പിശാചിൽ നിന്ന് അകറ്റുവാനുള്ള പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അതോടൊപ്പം തന്നെ പരലോകത്ത് നമുക്ക് ശഫാഅത്തിന് നൽകാനുള്ളത് ശഫാഅത്ത് നൽകുന്ന വിശുദ്ധ ഖുർആനാണ് എന്ന ബോധ്യത്തോടുകൂടി, ആ ഒരു നിയ്യത്തോടുകൂടി പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ശഫീഅൻ ലി അസ്ഹാബിഹി, ഖുർആൻ അതിന്റെ ആളുകൾക്ക് നാളെ പരലോകത്ത് ശഫാഅത്ത് നൽകും. ആ ശഫാഅത്ത് നമുക്ക് ലഭിക്കണമെങ്കിൽ ഖുർആനിനെ ആ നിലയ്ക്ക് പരിഗണിക്കാൻ നമുക്ക് സാധിക്കണം. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കൂട്ടം ആളുകൾ നരകത്തിലേക്ക് ഇങ്ങനെ തള്ളിക്കൊണ്ടേയിരിക്കും, നരകത്തിലേക്ക് കൂട്ടം കൂട്ടമായി പോകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ടാണ് ഈ വചനം അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫുർഖാനിലൂടെ പഠിപ്പിക്കുന്നത്. എന്താണ് കാരണം നരകത്തിലേക്ക് ഇങ്ങനെ തള്ളിപ്പെടാൻ കാരണം? അവര് ഈ വിശുദ്ധ ഖുർആനിനെ വേണ്ട രൂപത്തിൽ പരിഗണിച്ചില്ല. ഖുർആനിനെ പരിഗണിച്ചില്ല. അവർ അഗണ്യമായി ഖുർആനിനെ തള്ളിക്കളഞ്ഞു. എങ്ങനെയാ ഖുർആനിനെ പരിഗണിക്കുക? അത് പാരായണം ചെയ്തുകൊണ്ട്, അത് പഠിച്ചുകൊണ്ട്, അത് പഠിപ്പിച്ചുകൊണ്ട്, അത് ജീവിതത്തിൽ പ്രായോഗികവൽക്കരിച്ചുകൊണ്ട്, നമുക്ക് ലഭിച്ചിട്ടുള്ള സമയത്തെയും എല്ലാറ്റിനെയും ആ നിലയ്ക്ക് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ റമദാൻ മാസത്തിലെ നോമ്പിന്റെ മുഴുവൻ നിമിഷങ്ങളും ആ നിലയ്ക്ക് പൂർണ്ണമായി അള്ളാഹുവിലേക്ക് അടുപ്പിച്ചുകൊണ്ട് സ്വർഗത്തിന് വേണ്ടി പണിയെടുത്ത്, നരകത്തിൻ മോചനത്തിന് വേണ്ടി പണിയെടുത്തുകൊണ്ട് സന്തോഷത്തോടുകൂടി, ഇഷ്ടത്തോടുകൂടി, നല്ല നീയത്തോടുകൂടി നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക. ആ നിലയ്ക്ക് അള്ളാഹുവിനെ ഭയപ്പെട്ട് സൂക്ഷിച്ച് ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ഒക്കെ ചെയ്തു പോയിട്ടുള്ള മുഴുവൻ പാപങ്ങളും മുഴുവൻ തെറ്റുകളും കുറ്റങ്ങളും നാഥൻ നമുക്ക് ഏവർക്കും വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, രോഗങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും ദൂരീകരിച്ച് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നോമ്പുകാരൻ പ്രവേശിക്കുന്ന റയ്യാൻ എന്ന കവാടത്തിലൂടെ സ്വർഗത്തിൽ പ്രവേശിക്കുവാനുള്ള ഏറ്റവും മഹത്തായ തൗഫീഖ് അല്ലാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നാം നോൽക്കുന്ന നോമ്പുകളും സൽക്കർമ്മങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന്റെ പൂർണ്ണമായ അർത്ഥത്തിൽ നിന്ന് നമ്മളിൽ നിന്ന് സ്വീകരിക്കുകയും അത് കാരണമായി സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അല്ലാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഉറ്റവരും ഉടയവരും, നമ്മുടെ കുടുംബാംഗങ്ങൾ, നമ്മുടെ ഇണകൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരെയും നമ്മെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. മാരകമായ നരക ശിക്ഷകളിൽ നിന്ന്, ഖബർ ശിക്ഷകളിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും കാത്തു രക്ഷിക്കുമാറാവട്ടെ. പ്രവാചകന്മാർ പ്രവേശിക്കുന്ന, സ്വഹാബികൾ പ്രവേശിക്കുന്ന സ്വർഗത്തിലേക്ക് അവരോടൊപ്പം പ്രവേശിക്കുവാനുള്ള അതിമഹത്തായ തൗഫീഖ് നാഥൻ നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരണപ്പെടാൻ സൗഭാഗ്യം ലഭിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അല്ലാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين. اللهم يا مقلب القلوب ثبت قلوبنا على دينك.
اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا وأجر والدينا من النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على نبينا محمد وعلى آله وصحابته أجمعين.